ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് പാകിസ്ഥാൻ സൈന്യം എങ്ങനെയാണ് രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായും പാകിസ്ഥാനെ സ്വാധീനിക്കുന്നത് സ്വാധീനിക്കുന്നത് എന്നതാണ്. അപ്പോൾ സൈന്യം അല്ലെങ്കിൽ ആംഡ് ഫോഴ്സസ്, ഇപ്പോൾ പണ്ട് കാലഘട്ടങ്ങളിലെ മനുഷ്യർ സമൂഹമായിട്ട് താമസിച്ചു തുടങ്ങിയപ്പോൾ മനുഷ്യർ സൈന്യം രൂപീകരിക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്നത്തെ കാലത്തും എല്ലാ രാജ്യങ്ങൾക്കും തന്നെ സൈന്യമൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ പ്രധാന അവരുടെ കടമ എന്ന് പറഞ്ഞാൽ രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് വിദേശ ഭീഷണികളിൽ നിന്ന്. അതുപോലെ സ്വദേശത്തും വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ സൈന്യത്തിന് വലിയ റോളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ സൈന്യത്തിന് ഭയങ്കര റോളുണ്ട്. ഇനി നമ്മൾ പല ചിന്തകരെയും റെഫർ ചെയ്ത് നോക്കുവാണെങ്കിൽ ഇപ്പോൾ പഴയ ചിന്തകനായ കൗടില്യൻ അദ്ദേഹത്തിൻ്റെ അർത്ഥശാസ്ത്രത്തിൽ സൈന്യത്തെപ്പറ്റി പറയുന്നുണ്ട്. സൈന്യത്തിൻ്റെ പ്രാധാന്യം, സൈന്യത്തിൻ്റെ പലതരം ദളങ്ങൾ, അതുപോലെ തന്നെ ചാര പ്രവൃത്തി മുതലായ എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുന്നുണ്ട്. ഇനി നമ്മൾ പഴയ ഇന്ത്യൻ ചരിത്രം നോക്കുവാണെങ്കിൽ പഴയ രാജാക്കന്മാർക്കെല്ലാം സൈന്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ ബാഹുബലി സിനിമയിൽ ഉദാഹരണമായിട്ടത് കാണിക്കുന്നുണ്ട്. അതുപോലെ യൂറോപ്യൻ ചിന്തകനായ മാക്യവെല്ലിയെ പറ്റി നോക്കുവാണെങ്കിൽ അദ്ദേഹം സൈന്യത്തിന് രാജ്യത്തിലും രാഷ്ട്രീയത്തിലുള്ള പ്രാധാന്യത്തെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യവംശത്തിൻ്റെ ചരിത്രം മുതലേ ആയിരക്കണക്കിന് കൊല്ലങ്ങൾ നമ്മൾ നോക്കുവാണെങ്കിൽ അതിപ്പോൾ അലക്സാണ്ടറും ചെങ്കിസ് ഖാനും നെപ്പോളിയനും ഇപ്പോഴത്തെ നേതാക്കളും നോക്കുവാണെങ്കിൽ സൈന്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മളൊരു രാജ്യത്തിൻ്റെ ആംഡ് ഫോഴ്സസിൻ്റെ പല യൂണിറ്റുകൾ നോക്കുവാണെങ്കിൽ അതിൽ കരസൈന്യം ഉണ്ടാവും, അല്ലെങ്കിൽ ആർമി, അവരാണ് കരയിലെ ത്രെറ്റുകൾ നേരിടേണ്ടത്. നാവിക സൈന്യം ഉണ്ടാവും, അല്ലെങ്കിൽ നേവി, അവരാണ് കടൽ മാർഗമുള്ള ത്രെറ്റ്സ് ഒക്കെ നേരിടുന്നത്. പിന്നെ ആകാശ സൈന്യം അല്ലെങ്കിൽ വ്യോമസേന. കഴിഞ്ഞ നൂറ് കൊല്ലമായിട്ടാണ് മനുഷ്യൻ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ വികസ വികസിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും എയർഫോഴ്സുകളുണ്ടാവും അവരുടെ ആകാശത്തൂടെയുള്ള ഭീഷണികളെ തടയാനായിട്ട്. ഇനി നമ്മൾ ഇന്നത്തെ കാലത്ത് നോക്കുവാണെങ്കിൽ എല്ലാ സൈന്യങ്ങളും തന്നെ പല രീതിയിലുള്ള മിസൈലുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, റോക്കറ്റുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ഡീൽ ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച് സൈനികരുണ്ടാവാം. ഇന്നത്തെ കാലത്ത് പല രാജ്യങ്ങൾക്കും അണുബോംബുണ്ട്. America, Russia, France, India, Pakistan, അങ്ങനെ പല രാജ്യങ്ങൾക്കും അണുബോംബുണ്ട്. അതും ഡീൽ ചെയ്യുന്ന സൈന്യമായിരിക്കാം. അതുപോലെ നമ്മൾ സൈബർ ത്രെറ്റുകൾ കാണാൻ പറ്റും. ഇപ്പോൾ ഹാക്കിംഗ് മുതലായ വഴി കൂടി ഓൺലൈൻ ആയിട്ട് പല രാജ്യങ്ങളുടെയും ഓൺലൈൻ ശൃംഖലയൊക്കെ തകർക്കാൻ പറ്റും. അപ്പം അതിലും ഒരു സൈനിക റോളുണ്ട്. ഇനി ഇത് കൂടാതെ എല്ലാ രാജ്യങ്ങൾക്കും ചാരസംഘടനകളുണ്ട്. അവർ സൈന്യത്തോടൊന്നിച്ചായിരിക്കും വർക്ക് ചെയ്യുക. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ചരിത്രമാണ്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡം നൂറോളം കൊച്ചു രാജ്യങ്ങളായിരുന്നു. അവയ്ക്ക് എല്ലാം സ്വന്തമായിട്ട് സൈന്യം ഉണ്ടായിരുന്നു. അവയെല്ലാം പഴയ ടൈപ്പ് സൈന്യമായിരുന്നു. അപ്പോൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം അല്ലെങ്കിൽ സൗത്ത് ഏഷ്യ മൊത്തം കീഴടക്കി. ആയിരത്തി എഴുന്നൂറുകൾക്കും ആയിരത്തി എണ്ണൂറുകൾക്കും ഇടയ്ക്ക് അവർ ഇന്ത്യ മൊത്തം, ഇപ്പോഴത്തെ ഇന്ത്യ മൊത്തം അവർ പിടിച്ചെടുത്തു.
അപ്പോൾ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തെ പറ്റി പറയുവാണെങ്കിൽ ധാരാളം നെഗറ്റീവ് വശങ്ങളുണ്ട്. ഇന്ത്യയിൽ ധാരാളം പട്ടിണികളുണ്ടായിരുന്നു, ഭയങ്കര സാമ്പത്തികമായ എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യയിലെ ബ്രിട്ടീഷ് കൊളോണിയലിസം കുറേ ചീത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും ചില കാര്യങ്ങൾ അവർ ഇന്ത്യയിൽ തുടങ്ങിയിട്ട് പോയി. അത് പിൽക്കാലത്ത് ഇന്ത്യനെ വളരെയധികം സ്വാധീനിച്ചു. ഉദാഹരണത്തിന് നമ്മുടെ പാർലമെൻ്ററി സിസ്റ്റം, നമ്മുടെ ഗവൺമെൻറ് സിസ്റ്റം, നമ്മുടെ സിവിൽ സർവീസ് സിസ്റ്റം, അങ്ങനെയുള്ള പലതും ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇട്ടതാണ്. അതുപോലത്തെ ഒരു പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇന്ത്യൻ ആംഡ് ഫോഴ്സസ്. അത് സ്ഥാപിച്ചത് ബ്രിട്ടീഷുകാരുടെ കാലത്താണ്. അപ്പോൾ അന്നത് അറിയപ്പെട്ടിരുന്നത് ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമി എന്നാണ്. അപ്പോൾ അന്ന് ബ്രിട്ടീഷുകാർ ഇന്ത്യൻ ആർമി ഉപയോഗിച്ചിരുന്നത് അവരുടെ ആവശ്യങ്ങൾക്കാണ്. അവർ ഇന്ത്യയുടെ പല ഭാഗത്തുനിന്ന് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുമായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ നിന്നെല്ലാം അവർ പലരും റിക്രൂട്ട് ചെയ്യുമായിരുന്നു. നേപ്പാളിൽ നിന്ന് ഭാഗത്തുള്ള ഗൂർഖകൾ റിക്രൂട്ട് ചെയ്യുമായിരുന്നു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഭാഗത്തെ പത്താൻമാർ റിക്രൂട്ട് ചെയ്യുമായിരുന്നു. വടക്ക് കിഴക്കുള്ള പല ഗോത്രങ്ങളെ റിക്രൂട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ പലവിധ ആൾക്കാരെ അവർ റിക്രൂട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമി സ്ഥാപിച്ചത്. അങ്ങനെ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമി നമ്മൾ ചരിത്രം നോക്കുവാണെങ്കിൽ വളരെ വലിയ റോള് വഹിച്ചിട്ടുണ്ട്. അവർ നമ്മൾ നോക്കുവാണെങ്കിൽ ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും ലക്ഷക്കണക്കിന് ഇന്ത്യൻ ഭടന്മാരാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് വേണ്ടി പൊരുതിയത്. ആയിരക്കണക്കിന് ഇന്ത്യൻ ഭടന്മാർ പല സ്ഥലത്തും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് ശേഷം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെപ്പറ്റി ചർച്ചകൾ വന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഇന്ത്യ വിഭജിക്കുന്നതിനെ പറ്റി ചർച്ചകൾ വന്നു. അപ്പോൾ ഇന്ത്യയുടെ വിഭജനം ഒരു മതാടിസ്ഥാനത്തിലായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ എന്ന രണ്ട് രാജ്യങ്ങളായിട്ടാണ് വിഭജിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ അന്നത്തെ ഇന്ത്യയുടെ എല്ലാ അസറ്റ്സും എല്ലാ സമ്പത്തും വിഭജിച്ചു. അപ്പോൾ കുറേ നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യ വിഭജനം വന്നപ്പോൾ നമ്മുടെ ഇഷ്ടം പോലെ സിവിൽ സർവൻസ്, ഇഷ്ടം പോലെ ബിസിനസ്സുകാർ ഒക്കെ പാകിസ്ഥാനിലേക്ക് പോയി. സിമിലർലി അന്നത്തെ ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ കുറേയേറെ മുസ്ലിം സൈനികർ പാകിസ്ഥാൻ ഓപ്റ്റ് ചെയ്തു. അങ്ങനെയാണ് നമ്മൾ നോക്കുന്ന പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ഒരു തുടക്കം. അപ്പോൾ നോക്കുവാണെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു സഹോദര സ്ഥാപനമായിട്ടാണ് പാകിസ്ഥാൻ സൈന്യം ഉണ്ടായത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സമയത്താണ് അതുണ്ടാവുന്നത്. ഇത് രണ്ടും ബ്രിട്ടീഷ് ആംഡ് ഫോഴ്സസിൻ്റെ ഒരു ബേസ് ഉള്ളതാണ്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ത്യ ചരിത്രത്തിലും പാകിസ്ഥാൻ ചരിത്രത്തിലും ഇഷ്ടംപോലെ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ട് രാജ്യങ്ങളുടെയും സൈന്യം വലിയ റോളിൽ അവരുടെ ചരിത്രങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ പാകിസ്ഥാൻ സ്വാതന്ത്ര്യം നോക്കുമ്പോൾ അന്ന് കാശ്മീർ എന്ന പ്രവിശ്യയെപ്പറ്റി തർക്കമുണ്ട്. അതൊരു മുസ്ലിം ഡോമിനേറ്റഡ് എന്നാലൊരു ഹിന്ദു രാജവംശം ഭരിക്കുന്ന സംസ്ഥാനമായിരുന്നു. അപ്പോൾ കാശ്മീരിനെ പറ്റി ആദ്യം ഒരു യുദ്ധം വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഒരു യുദ്ധം വന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. അപ്പം അങ്ങനെ പാകിസ്ഥാൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുവാണെങ്കിൽ പാകിസ്ഥാൻ സൈന്യം ഒരു വലിയ റോള് വഹിക്കുന്നുണ്ട് ഈ യുദ്ധത്തിൽ. അങ്ങനെ ആ യുദ്ധസമയത്ത് പാകിസ്ഥാൻ സൈന്യം പൊരുതി. നമ്മൾ ഇന്ന് കാണുന്ന കാശ്മീരിൻ്റെ മാപ്പ് വന്നു. അതിൽ കാശ്മീരിൻ്റെ ഒരു ഭാഗം പാകിസ്ഥാൻ്റെ കയ്യിലായി. അപ്പോൾ പാകിസ്ഥാൻ്റെ ലക്ഷ്യം കാശ്മീർ മൊത്തം പിടിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല. ഇന്ത്യൻ സൈന്യം അവരെ പ്രതിരോധിച്ചു.
അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ പിന്നീട് ഈ ഉപഭൂഖണ്ഡം ശീതയുദ്ധത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ശീതയുദ്ധത്തിൽ ഒരു സൈഡിൽ അമേരിക്കയുണ്ട്, ഒരു സൈഡിൽ സോവിയറ്റ് യൂണിയനുണ്ട്. അപ്പോൾ രണ്ടുപേരും അവരുടെ രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക ഒരു ഇൻഫ്ലുവൻസ് വർദ്ധിപ്പിക്കാൻ നോക്കുവാണ്. അപ്പോൾ അന്നത്തെ പാകിസ്ഥാനിലെ നേതാക്കൾ അമേരിക്കയുടെ ഒരു വലിയ സഖ്യകക്ഷിയായി. അങ്ങനെ പാകിസ്ഥാൻ അമേരിക്കയുടെ വലിയൊരു കൂട്ടുകാരനായി മാറി. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ അമേരിക്കയുടെ ധാരാളം സാമ്പത്തിക സഹായം, സാങ്കേതിക സഹായം, ആയുധ സഹായം ഇത് പാകിസ്ഥാനിലേക്ക് ഒഴുകി. അങ്ങനെ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ പ്രധാനപ്പെട്ട ആയുധങ്ങളന്ന് അമേരിക്കൻ ഒറിജിനായിരുന്നു. അങ്ങനെ ശീതയുദ്ധകാലത്ത് അമേരിക്കയുടെ പക്ഷത്ത് പാകിസ്ഥാൻ നിലയുറപ്പിച്ചു. അങ്ങനെ പാകിസ്ഥാനിലെ സൈന്യം വളരെ സമ്പന്നരാവാൻ തുടങ്ങി. സമ്പന്നരെന്ന് വെച്ചാൽ അന്ന് അമേരിക്കയുടെ ധാരാളം ഫണ്ടിങ് ഉണ്ട്, അത് പാകിസ്ഥാൻ സൈന്യത്തിലേക്കാണ് വന്നത്. അമേരിക്കയുടെ ട്രെയിനിങ് ഉണ്ട്, അമേരിക്കയുടെ വെപ്പൺസ് ഉണ്ട്. അപ്പോൾ അന്നത്തെ സ്റ്റാൻഡേർഡ്സിൽ നോക്കുവാണെങ്കിൽ ഈ സൗത്ത് ഏഷ്യയിൽ വൺ ഓഫ് the top ആർമിയായിരുന്നു പാകിസ്ഥാൻ സൈന്യം. ഇനി നമ്മൾ പാകിസ്ഥാൻ സൈന്യത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ടത് പാകിസ്ഥാൻ സൈന്യത്തിൽ എന്താണ് പാകിസ്ഥാൻ രാഷ്ട്രീയത്തിലുള്ള സ്ഥാനം. ഇപ്പം നമ്മൾ ഇന്ത്യ നോക്കുവാണെങ്കിൽ ഇന്ത്യൻ സൈന്യം ഏറെക്കുറെ അപ്പൊളിറ്റിക്കലാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമില്ലാത്തവരാണ്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിലോ ഇന്ത്യയിലെ ഭരണപക്ഷത്തോ പ്രതിപക്ഷത്തോ അവരിടപെടുന്നില്ല. അവർ കൃത്യമായി അവർ ചെയ്യേണ്ട ഡ്യൂട്ടി, അതായത് ഇന്ത്യയെ ആഭ്യന്തര വിദേശ ത്രെറ്റുകളിൽ നിന്ന് സുരക്ഷിതമാക്കുക, അതാണ് അവർ അവരെ കൊണ്ട് പറ്റാവുന്നതും ചെയ്യുന്നത്. പക്ഷെ പാകിസ്ഥാൻ്റെ ഒരു പിക്ചർ എടുക്കുവാണെങ്കിൽ കംപ്ലീറ്റ് വേറെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മുതൽ നമ്മൾ നോക്കുവാണെങ്കിൽ പാകിസ്ഥാൻ സൈന്യം അവരുടെ രാഷ്ട്രീയത്തിൽ വ്യക്തമായിട്ട് ഇടപെടുന്നുണ്ട്. അങ്ങനെ സൈന്യം രാഷ്ട്രീയത്തിൽ ഇടപെട്ട് രാഷ്ട്രീയത്തിലെ നേതാക്കളെ മറിച്ചു കളയുന്നതിനാണ് പട്ടാള അട്ടിമറി എന്ന് പറയുന്നത്. തുടർന്ന് പട്ടാളക്കാരായിരിക്കും ഭരിക്കുന്നത്, അതിനാണ് പട്ടാള ഭരണം എന്ന് പറയുന്നത്. അപ്പോൾ സൈനിക ജനറൽമാരായിരിക്കും സൈന്യത്തിൻ്റെ ജനറലും രാജ്യത്തിൻ്റെ നേതാവും. അപ്പോൾ ഇങ്ങനെ അവസ്ഥയുള്ള ധാരാളം രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ ബർമയുണ്ട്, ഈജിപ്തുണ്ട്, അതിൻ്റെ ഒരു അങ്ങനത്തെ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഇപ്പോൾ പാകിസ്ഥാനിലെ പട്ടാള അട്ടിമറികളുടെയും പട്ടാള ഭരണത്തിൻ്റെയും ചരിത്രമാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടില് പാകിസ്ഥാനിൽ ആദ്യത്തെ സൈനിക അട്ടിമറി ഉണ്ടായി. അപ്പോൾ അന്നത്തെ ജനറലായ അയൂബ് ഖാനാണ് അത് നയിച്ചത്. അപ്പോൾ അന്നത്തെ പാകിസ്ഥാന്റെ സിവിലിയൻ പ്രസിഡന്റായിരുന്ന ഇസ്കന്ദർ മിർസയെ അട്ടിമറിച്ചു. അങ്ങനെ ഏകദേശം പതിനൊന്ന് കൊല്ലത്തോളം സൈന്യമാണ് ഭരിച്ചത്. അപ്പോൾ ഈ കാലഘട്ടത്തിലാണ് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും രണ്ടാമത്തെ യുദ്ധം, അറുപത്തഞ്ചിലെ യുദ്ധം വരുന്നത്. അപ്പോൾ അറുപത്തഞ്ചിലെ യുദ്ധത്തിലും പാകിസ്ഥാൻ വൻ ലക്ഷ്യങ്ങളോടുകൂടി കാശ്മീർ മൊത്തം പിടിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ പാകിസ്ഥാന്റെ ലക്ഷ്യങ്ങൾ പാകിസ്ഥാന് സാധിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പരാജയത്തോടുകൂടി അറുപത്തഞ്ചിലെ യുദ്ധം പാകിസ്ഥാൻ അവസാനിപ്പിക്കേണ്ടി വരും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മുതൽ അറുപത്തൊമ്പത് വരെ പാകിസ്ഥാൻ ഭരിച്ചത് അയൂബ് ഖാനാണ്. അതിനുശേഷം അടുത്ത പട്ടാളാധികാ പട്ടാള ഭരണാധികാരി യാഹിയ ഖാൻ ആണ് പാകിസ്ഥാൻ ഭരിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതൽ എഴുപത്തൊന്ന് വരെ.
അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിനിടയ്ക്ക് അന്നത്തെ പാകിസ്ഥാനിൽ വംശീയ പ്രശ്നം ഉണ്ടാവും. അന്നത്തെ പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ പഞ്ചാബികളും കിഴക്കൻ പാകിസ്ഥാൻ അല്ലെങ്കിൽ ഇന്നത്തെ ബംഗ്ലാദേശിലെ ബംഗാളികളും തമ്മിൽ വംശീയ പ്രശ്നം ഉണ്ടാവും. ഭയങ്കര കൂട്ടക്കൊലയൊക്കെ ഉണ്ടാവും. പാകിസ്ഥാൻ സൈന്യം വളരെ ക്രൂരതകൾ ചെയ്യും. കൂട്ടക്കൊലകൾ, കൂട്ട ബലാത്സംഗങ്ങൾ, അങ്ങനെ ഭയങ്കര ക്രൂരതകളായിരിക്കും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ പാകിസ്ഥാൻ സൈന്യം പരാജയപ്പെടും. അങ്ങനെ യാഹിയ ഖാന് അധികാരം നഷ്ടപ്പെടുവാണ്. അങ്ങനെ പാകിസ്ഥാൻ സൈന്യം അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേട് നാണക്കേട് നേരിടുവാണ്. പാകിസ്ഥാൻ രണ്ടായി മാറുവാണ്. ബംഗ്ലാദേശ് ഒരു സ്വതന്ത്ര രാജ്യമാവുകയാണ്. അപ്പോൾ ഏറ്റവും അവർ പറയുന്ന അഭിമാനമായ സൈന്യം പരാജയപ്പെട്ടു. പാകിസ്ഥാൻ എന്ന രാജ്യം രണ്ടായി. അപ്പോൾ അന്നത്തെ ചില പാകിസ്ഥാനിലെ റിപ്പോർട്ടുണ്ട്, ഹമാദൂർ കമ്മീഷൻ റിപ്പോർട്ട്. അതിൻ്റെ പഠനഫലം അനുസരിച്ച് പാകിസ്ഥാൻ പട്ടാളത്തിന് ഭയങ്കര പോരായ്മ വന്നിട്ടുണ്ട്. അവർക്ക് അവരുടെ സൈനിക മികവിനേക്കാളും വേറെ താല്പര്യങ്ങളായിരുന്നു. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ പാകിസ്ഥാൻ സൈന്യത്തിന് ഭയങ്കര പരാജയം വന്നിട്ടുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് പാകിസ്ഥാനിൽ വീണ്ടും ജനാധിപത്യം വന്നു. അപ്പോൾ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി നേതാവായ സുൽഫീഖർ അലി ഭൂട്ടോയാണ് അധികാരമേറ്റത്. അങ്ങനെ പാകിസ്ഥാൻ വീണ്ടും ഇന്ത്യയായിട്ട് സമാധാന കരാറൊക്കെ ഒപ്പിട്ടു. അങ്ങനെ പാകിസ്ഥാൻ വീണ്ടും ജനാധിപത്യ രാജ്യമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ഇലക്ഷനിൽ വീണ്ടും ഈ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ സുൽഫീഖർ അലി ഭൂട്ടോയാണ് ജയിച്ചത്. ഇനിയാണ് പാകിസ്ഥാന്റെ ചരിത്രത്തിലെ അടുത്ത പട്ടാള അട്ടിമറി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പാകിസ്ഥാനിലെ സൈനിക ജനറലായിരുന്ന ജനറൽ സിയാ ഉൾ ഹക്ക് ഒരു പുതിയ പട്ടാള അട്ടിമറി നടത്തി. അങ്ങനെ പാകിസ്ഥാനിൽ വീണ്ടും പട്ടാള ഭരണം വരുവാണ്. പട്ടാള ഭരണകൂടം ആദ്യമേ ചെയ്തത് സുൽഫീഖർ അലി ഭൂട്ടോയെ തൂക്കിക്കൊല്ലുക എന്നുള്ളതാണ്. അപ്പൊ ചിന്തിക്കുക, ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു പട്ടാളം അട്ടിമറിച്ച് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട നേതാവിനെ പട്ടാളം തൂക്കിക്കൊന്നു. എത്രമാത്രം ഏകാധിപത്യ പ്രവണതയുള്ളതാണ് പാകിസ്ഥാൻ പട്ടാളം. ഇനി നമ്മൾ സിയാ ഉൾ ഹക്കിന്റെ ഭരണം നോക്കുവാണെങ്കിൽ പാകിസ്ഥാനിൽ വളരെയധികം ഒരു നെഗറ്റീവ് രീതിയിൽ കൊണ്ടുവന്ന ആളാണ് സിയാ ഉൾ ഹക്ക്. പാകിസ്ഥാനിൽ ഇപ്പൊ കാണുന്ന തീവ്രവാദം, ഇപ്പോഴത്തെ അഫ്ഗാനിസ്ഥാനിലെ ജിഹാദികളെ പാകിസ്ഥാൻ സഹായിക്കാൻ ക്യാമ്പുകൾ തുറന്നത് അമേരിക്കയുടെയും സൗദിയുടെയും സഹായത്തോടുകൂടി സിയാ ഉൾ ഹക്കിന്റെ കാലത്താണ്. അങ്ങനെ ഒരു ഇസ്ലാമിക വൽക്കരണം സിയാ ഉൾ ഹക്കിന്റെ ഭരണകാലത്ത് പാകിസ്ഥാനിലുണ്ടായിരുന്നു. അപ്പൊ ഈ മത നിയമങ്ങളൊക്കെ അടിച്ചേൽപ്പിച്ചു. അതായത് കല്ലെറിഞ്ഞു കൊല്ലുക, ചാട്ടയടിക്കുക. അപ്പൊ അതിനാണ് ഹുദൂദ് നിയമങ്ങൾ എന്ന് പറയുന്നത്. പാകിസ്ഥാൻ സമൂഹം വളരെയധികം മതവൽക്കരിക്കപ്പെട്ടു. സൗദിയുടെയും ഇറാന്റെയൊക്കെ ഫണ്ടിങ്ങോടുകൂടി ആയിരക്കണക്കിന് മദ്രസകൾ പാകിസ്ഥാനിൽ വന്നു. അവയിൽ പലതും തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് പാകിസ്ഥാൻ സൈന്യം വ്യക്തമായിട്ട് തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്തു, അഫ്ഗാനിസ്ഥാനിലെ മുജാഹിദീനെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ പാകിസ്ഥാൻ സൈന്യം തീവ്രവാദത്തിലേക്ക് ഭയങ്കര ഒരു ടേൺ ചെയ്തു. അതിനെപ്പറ്റി പാകിസ്ഥാനിലെ തന്നെ ഒരു ഡിപ്ലോമാറ്റ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഹുസൈൻ ഹക്കാനി. അദ്ദേഹത്തിൻ്റെ പുസ്തകമായ പാകിസ്ഥാൻ ബിറ്റ്വീൻ മിലിറ്ററി ആൻഡ് മോസ്കിൽ എങ്ങനെയാണ് പാകിസ്ഥാനിലെ പട്ടാളം തീവ്രവാദികളുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത്, അതെങ്ങനെയാണ് പട്ടാളത്തിൻ്റെ നയങ്ങളെ സ്വാധീനിച്ചതെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ പാകിസ്ഥാൻ പിൽക്കാലത്തൊരു തീവ്രവാദത്തിൻ്റെ ഹബ്ബാവാൻ പട്ടാളത്തിൻ്റെ ആക്ഷൻസ് വലിയൊരു പങ്കുണ്ട്.
അങ്ങനെ നയൻറ്റീൻ എയ്റ്റി എയ്റ്റിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടില് ഒരു വിമാനാപകടത്തിൽ ജനറൽ സിയാ ഉൾ ഹക്ക് കൊല്ലപ്പെട്ടു. അങ്ങനെ പാകിസ്ഥാനിൽ വീണ്ടും ജനാധിപത്യം വന്നു, വീണ്ടും എലക്ഷൻ വന്നു. ഇപ്പോൾ പാകിസ്ഥാനി പീപ്പിൾസ് പാർട്ടി ഭരണത്തിലേറി. അതിൻ്റെ നേതാവായിരുന്നു ബേനസീർ ഭൂട്ടോ. അങ്ങനെ ഇലക്ഷനൊക്കെ മാറി മാറി വന്നു, പാകിസ്ഥാനിലെ ജനാധിപത്യം വന്നു. എങ്കിലും പട്ടാളത്തിൻ്റെയും പാകിസ്ഥാൻ്റെ ചാര സംഘടനയായ I S ഐയുടെയും സ്വാധീനം പാകിസ്ഥാൻ്റെ രാഷ്ട്രീയത്തിൽ ഭയങ്കരമായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് നവാസ് ഷെരീഫ് എന്ന ഭരണാധികാരി, അദ്ദേഹത്തിൻ്റെ പാർട്ടി പാകിസ്ഥാൻ മുസ്ലിം ലീഗാണ്, ജനാധിപത്യത്തിലൂടെ ഭരണത്തിലേറി. അദ്ദേഹം അന്ന് ഇന്ത്യയുടെ നേതാവായിരുന്ന വാജ്പേയി ആയിട്ട് സമാധാനത്തിനൊക്കെ ശ്രമിച്ചു. അപ്പോഴാണ് പാകിസ്ഥാനിലെ അടുത്ത പട്ടാള അട്ടിമറി വരുന്നത്. അപ്പോൾ ജനറൽ പർവേസ് മുഷറഫിൻ്റെ നേതൃത്വത്തിൽ ഏറ്റവും വലിയൊരു വൈരുദ്ധ്യം, ഈ ജനറൽ ജനറൽ പർവേസ് മുഷറഫിൻ്റെ പൂർവികർ ഉത്തർപ്രദേശിൽ നിന്നാണ് പാകിസ്ഥാനിലേക്ക് കുടിയേറിയത്. അങ്ങനെ പർ പർവേസ് മുഷറഫിൻ്റെ നേതൃത്വത്തിൽ പാകിസ്ഥാൻ പട്ടാളം ഇന്ത്യയുടെ കാർഗിലിൽ കയ്യേറ്റം നടത്തി. അങ്ങനെ ഇന്ത്യ കാർഗിൽ യുദ്ധത്തിലേക്ക് വരുവാണ്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സൗഹൃദത്തിൽ വരാൻ ശ്രമിക്കുമ്പോൾ, നവാസ് ഷെരീഫിൻ്റെ കീഴിൽ കരാർ ഒപ്പിടുമ്പോഴാണ് പാകിസ്ഥാൻ സൈന്യം ഈ കാര്യം ചെയ്യുന്നത്. അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വീണ്ടും വഷളായി. കാർഗിലൊരു യുദ്ധം ഉണ്ടായി. അതിൽ ഇന്ത്യ തന്നെയാണ് മുന്നേറുന്നത്. അങ്ങനെ വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പാകിസ്ഥാൻ പട്ടാള അട്ടിമറിയിലേക്ക് വരുവാണ്. നവാസ് ഷെറീഫിന്റെ ഗവൺമെന്റ് തെറിച്ചു. പിന്നീട് നമ്മൾ നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി എട്ട് വരെ ഭരിച്ചത് പർവേസ് മുഷറഫിന്റെ ഗവൺമെന്റാണ്. അതിനുശേഷം പാകിസ്ഥാനിലേക്ക് വീണ്ടും ജനാധിപത്യം വന്നു. അപ്പോൾ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയും പാകിസ്ഥാൻ മുസ്ലിം ലീഗൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ പാകിസ്ഥാൻ്റെ ഇന്റേണൽ രാഷ്ട്രീയം നോക്കുവാണെങ്കിൽ പാകിസ്ഥാനിൽ ഭയങ്കര അഴിമതിയുണ്ട്, ഭയങ്കര അഴിമതിയും കെടുകാര്യസ്ഥയുണ്ട്. അപ്പോൾ പാകിസ്ഥാനിലെ ഏറ്റവും വിശ്വസ്തമായ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ സൈന്യമാണ്. ഇനി പാകിസ്ഥാൻ്റെ സൈന്യത്തിൽ പാകിസ്ഥാൻ്റെ രാഷ്ട്രീയത്തിൽ ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇപ്പോൾ പാകിസ്ഥാൻ്റെ ചരിത്രത്തിൽ എഴുപത്തിയേഴ് കൊല്ലത്തിൽ മുപ്പത്തിമൂന്ന് കൊല്ലം, അതായത് ഏഴിൽ മൂന്ന് ഭാഗം പട്ടാളം നേരിട്ട് ഭരിച്ചു. ബാക്കിയുള്ള നാൽപ്പത്തിനാല് കൊല്ലവും പട്ടാളത്തിന് രാഷ്ട്രീയത്തിൽ ഭയങ്കര സ്വാധീനമുണ്ട്. ജഡ്ജിമാരിൽ പട്ടാളത്തിന് സ്വാധീനമുണ്ട്, ജുഡീഷ്യറി സ്വാധീനമുണ്ട്. ഏത് രാഷ്ട്രീയക്കാർ വന്നം, ഏത് രാഷ്ട്രീയക്കാർ വീഴണം, ഇതെല്ലാം തീരുമാനിക്കുന്നത് പാകിസ്ഥാന്റെ പട്ടാളമാണ്. പാകിസ്ഥാന്റെ വിദേശ നയം, അതുപോലെ പാകിസ്ഥാന്റെ ഇന്ത്യ പോളിസി, ഇതെല്ലാം പാകിസ്ഥാൻ പട്ടാളത്തിന്റെ നിയന്ത്രണത്തിലാണ്. അങ്ങനെ പാകിസ്ഥാൻ പട്ടാളത്തിന് പാകിസ്ഥാനിൽ ഭയങ്കര സ്വാധീനമുണ്ട്. ഇനി പാകിസ്ഥാന്റെ അകത്ത് ഭയങ്കര സെക്യൂരിറ്റി പ്രശ്നങ്ങളുണ്ട്, ബലോചിസ്ഥാൻ പ്രവിശ്യയിൽ പ്രശ്നങ്ങളുണ്ട്, പാകിസ്ഥാന്റെ അകത്ത് തന്നെ ഇസ്ലാമിക ഭീകരതയുടെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ പട്ടാളം പാകിസ്ഥാനിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പട്ടാളം എപ്പോഴും പാകിസ്ഥാനിൽ വേണം. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ സ്വാതന്ത്ര്യത്തിന് എഴുപത്തേഴ് കൊല്ല ശേഷം പാകിസ്ഥാന്റെ ഒരവസ്ഥ നോക്കുവാണെങ്കിൽ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ ഏകദേശം മുന്നൂറ്റി എഴുപത്തഞ്ച് ബില്യണാണ്. അപ്പോൾ പാകിസ്ഥാന്റെ ജി ഡി പി എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ മഹാരാഷ്ട്ര സംസ്ഥാനത്തിന്റെ ജി ഡി പിയിലും കുറവാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ പാകിസ്ഥാൻ വളരെ ദരിദ്ര രാഷ്ട്രങ്ങളിലൊന്നാണ്.
അവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ വളരെ വിലക്കയറ്റമുണ്ട്, പല വസ്തുക്കൾക്കും ഭയങ്കര വിലക്കയറ്റമുണ്ട്. പലതും പാകിസ്ഥാൻ ഇറക്കുമതി ചെയ്യുവാണ്. പാകിസ്ഥാനിലെ ജനസംഖ്യ ഏകദേശം ഇരുപത്തിനാല് കോടിയാണ്. തൊഴിലില്ലായ്മ വലിയൊരു പ്രശ്നമാണ്. എന്നിട്ടും സൈന്യം വലിയ തോതിൽ പാകിസ്ഥാനിൽ വിഭവങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അതാണ് സൈന്യത്തിന് പാകിസ്ഥാനിലുള്ള പ്രാധാന്യം. കാരണം ബാക്കിയുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് പാകിസ്ഥാൻ്റെ സൈന്യം ഭയങ്കര വലുതാണ്. നമുക്കതിൻ്റെ ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സിൻ്റെ കണക്കെടുക്കാം. ഇപ്പം നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുള്ള ഏകദേശം നാല് ബിൽ നാല് ട്രില്യൺ എക്കോണമിയുള്ള ഇന്ത്യയുടെ സൈന്യത്തിലെ ഏകദേശം പതിനഞ്ചും ഇരുപത് ലക്ഷത്തിനിടയ്ക്ക് സൈനികരാണുള്ളത്. എന്നാൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ അഞ്ചിലൊന്നോ ഏഴിലൊന്നോ ഉള്ള, ഇന്ത്യയുടെ ജനസംഖ്യയുടെ ആറിലൊന്നുള്ള പാകിസ്ഥാന്റെ സൈന്യം ആറര ലക്ഷമാണ്. അതായത് ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു പകുതി. പക്ഷെ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയോ പാകിസ്ഥാന്റെ ജനസംഖ്യയോ ഇന്ത്യയുടെ അഞ്ചിലൊന്നോ ഏഴിലൊന്നേ ഉള്ളൂ. അപ്പം നമുക്ക് മനസ്സിലാക്കാം പാകിസ്ഥാൻ എത്രമാത്രം സൈനികവൽക്കരിക്കപ്പെട്ടതാണ്. അപ്പൊ തുടർച്ച തുടർച്ച ഉണ്ടായ പരാജയങ്ങൾ പാകിസ്ഥാനെ ഭയങ്കര പരാജയ ഭീതിയിലാക്കിയിട്ടുണ്ട്. അങ്ങനെ അവരുടെ ധാരാളം വിഭവങ്ങൾ അവർ പട്ടാളത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാന്റെ സൈന്യം വളരെയധികം വെൽ ആംഡ് ആണ്, വെൽ ട്രെയിൻഡ് ആണ്. നമുക്ക് കാണാം അവർക്ക് ധാരാളം ജെറ്റുകളും മിസൈലുകളും അണുബോംബൊക്കെ ഉള്ള വലിയൊരു സൈന്യമാണ്. ഇനിയാണ് നമ്മൾ പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരുന്നത്. പാകിസ്ഥാനിലെ സൈന്യത്തിന് പാകിസ്ഥാനിലെ സമ്പദ് വ്യവസ്ഥയിൽ ഭയങ്കര റോളുണ്ട്. അത് വളരെ വലിയ റോളാണ്. ഇപ്പം ഇന്റർനാഷണൽ റിലേഷൻസിൽ പല എക്സ്പേർട്സിനിടയ്ക്ക് ഒരു ചൊല്ലുണ്ട്, അതായത് എല്ലാ രാജ്യങ്ങൾക്കും സൈന്യമുണ്ട്, പാകിസ്ഥാനിൽ സൈന്യത്തിന് ഒരു രാജ്യമുണ്ട്. അപ്പൊ ആ ചൊല്ല് കേട്ടാൽ നമുക്ക് മനസ്സിലാവും സൈന്യത്തിന് പാകിസ്ഥാനിലുള്ള പ്രാധാന്യം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മുതൽ പാകിസ്ഥാനിലെ സൈന്യം പലവിധ സൈനിക ഭരണത്തിൽ അവരുടെ സമ്പദ് വ്യവസ്ഥയിൽ ഭയങ്കര റോളാണ്. അപ്പൊ അതിനെപ്പറ്റി പാകിസ്ഥാനിലെ ഒരു വിദഗ്ധയായ ഒരു സ്കോളർ അയേഷ സിദ്ദിഖി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് പാകിസ്ഥാൻ മിലിറ്ററി ഇൻകോർപ്പറേറ്റ്സ്. അപ്പൊ ഈ പുസ്തകത്തിന്റെ വായിച്ച ബേസിലാണ് നമ്മൾ മെയിൻലി ഇത് പറയുന്നത്. ഇത് കൂടാതെ പാകിസ്ഥാനിലെ പല മീഡിയ, ഇപ്പോൾ ഡോൺ ഏജൻസിയൊക്കെ പാകിസ്ഥാനിലെ സൈന്യത്തിന്റെ സാമ്പത്തിക താല്പര്യത്തെപ്പറ്റി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി നമുക്ക് പാകിസ്ഥാനിലെ സൈന്യത്തിന്റെ സാമ്പത്തിക താല്പര്യത്തെപ്പറ്റി പറയാം. അപ്പോൾ പാകിസ്ഥാനിലെ സൈന്യത്തിന്റെ കീഴിൽ പല ട്രസ്റ്റുകളുണ്ട്. ഇപ്പോൾ ആർമിയുടെ കീഴിലാണ് ഫോജി ട്രസ്റ്റ്, അതുപോലെ തന്നെ ആർമി വെൽഫെയർ ട്രസ്റ്റ്, നേവിയുടെ കീഴിലാണ് ബഹരിയ ഫൗണ്ടേഷൻ, എയർഫോഴ്സിന്റെ കീഴിലാണ് ഷഹീൻ ഫൗണ്ടേഷൻ. ഈ പാകിസ്ഥാനിലെ ഈ ഓരോരോ ട്രസ്റ്റുകൾ ധാരാളം സ്വത്തുക്കൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അവരുടെ കീഴിൽ ധാരാളം ഭൂമിയുണ്ട്, ധാരാളം സ്ഥാപക ജംഗമ വസ്തുക്കളുണ്ട്, ധാരാളം കമ്പനികളുണ്ട്. ഇതെല്ലാം മാനേജ് ചെയ്യുന്നത് ഈ മിലിറ്ററി ഉദ്യോഗസ്ഥരാണ്. അപ്പൊ ഇതിലൊക്കെ ഏറ്റവും നല്ല ജോലികളെന്നും പാകിസ്ഥാൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കാണ്. അതിന് ഭയങ്കര ശമ്പളമാണ്. അപ്പൊ ഇവരുടെയൊക്കെ കണക്കുകൾ ഭയങ്കര ഒപ്പേക്കാണ്, അതിലങ്ങനെ അക്കൗണ്ടിങ് കുറവാണ്. ഇവരുടെ കീഴിൽ ധാരാളം ഭൂമിയും ധാരാളം കമ്പനികളും റിസോഴ്സൊക്കെ ഉണ്ട്. അതിൻ്റെ പല കണക്കുകളും സാധാരണക്കാർക്ക് അവൈലബിൾ അല്ല. അപ്പൊ ഇതിലെ മെയിൻ ജോലികളെല്ലാം തന്നെ ഈ മിലിറ്ററിയുടെ ഉദ്യോഗസ്ഥർക്കും അവരുടെ മക്കൾക്കും ബന്ധുക്കൾക്കൊക്കെയാണ്.
അപ്പോൾ പാകിസ്ഥാൻ്റെ സൈന്യത്തിന് ബിസിനസ്സിന് ഭയങ്കര റോളുണ്ട്. അവരുടെ പൈസ ഇഷ്ടം പോലെ ബിസിനസ്സിന് ഇറങ്ങുന്നുണ്ട്. അതിലെ ജോലി മുതലായ എല്ലാ കാര്യങ്ങളും, പെൻഷൻ, ആനുകൂല്യങ്ങളെല്ലാം സൈന്യത്തിലെ ടോപ്പ് ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ്. അതിലും സാധാരണ സൈനികർക്ക് പങ്കില്ല. അപ്പോൾ പാകിസ്ഥാനിലെ പത്രമായ ഡോണിൻ്റെ രണ്ടായിരത്തി പതിനാറിലെ റിപ്പോർട്ടാണ് നമ്മൾ റെഫർ ചെയ്യുന്നത്. അതനുസരിച്ച് അമ്പതോളം കമ്പനികൾ മാനേജ് ചെയ്യുന്നത് പാകിസ്ഥാൻ സൈന്യം തന്നെയാണ്. ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഷുഗർ മില്ലുകൾ, അതായത് പഞ്ചസാര മില്ലുകൾ സൈന്യം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഷൂവിൻ്റെ നിർമ്മാണം അത് സൈന്യം മാനേജ് ചെയ്യുന്നുണ്ട്. ഇൻഷുറൻസ് കമ്പനി സൈന്യം മാനേജ് ചെയ്യുന്നുണ്ട്. ഏവിയേഷൻ, സിവിൽ ഏവിയേഷൻ കമ്പനി സൈന്യം മാനേജ് ചെയ്യുന്നുണ്ട്. ഫ്യൂവൽ കമ്പനി, അതായത് പെട്രോളും ഡീസലും സൈന്യത്തിൻ്റെ കമ്പനിയാണ് വിൽക്കുന്നത്. അതുപോലെ ഈ വിത്തുകളുടെ കമ്പനി, സീഡ്സ്, അതുപോലെ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനി അത് മാനേജ് ചെയ്യുന്നുണ്ട്. ഫിഷറീസ്, അതുപോലെ അരി, ഗോതമ്പ് മുതലായ സാധനങ്ങൾ ഇത് പട്ടാളത്തിൻ്റെ കമ്പനികൾ വിൽക്കുന്നുണ്ട്. അതുപോലെ ഗ്യാസ്, അതുപോലെ ഫെർട്ടിലൈസർ, ഇതെല്ലാം പട്ടാളത്തിൻ്റെ കമ്പനികൾ വിൽക്കുന്നുണ്ട്. സിമെന്റ്, കോഴിയിറച്ചി, പോത്തിറച്ചി, ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, ഈവൻ എയർപോർട്ടുകൾ, അങ്ങനെ ലോജിസ്റ്റിക്സ്, അങ്ങനെ ഏകദേശം അന്നത്തെ കണക്കിൽ ഇരുപത് ബില്യൺ യു എസ് ഡോളർ, അതായത് നമ്മൾ ഇന്ത്യയിലെ കണക്കിൽ ഒന്നര ലക്ഷം കോടി ഉള്ള ഒരു സാമ്പത്തികാവസ്ഥ പാകിസ്ഥാൻ്റെ പട്ടാളമാണ് നിയന്ത്രിക്കുന്നത്. അപ്പം ശ്രദ്ധിക്കണം, പാകിസ്ഥാൻ്റെ സമ്പദ് വ്യവസ്ഥ വളരെ ചെറുതാണ്, അതിൽ ഭൂരിപക്ഷം പാകിസ്ഥാൻ്റെ സൈന്യമാണ്. ഇപ്പോൾ ഉള്ള ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോറിൽ പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ റോളുണ്ട്. അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ബിസിനസ് എല്ലാം, ഇതിൻ്റെ ലാഭമെല്ലാം അങ്ങോട്ട് പോകുന്നത് പാകിസ്ഥാൻ സൈനികരുടെ പോക്കറ്റിലേക്കാണ്, അതിൽ പാകിസ്ഥാനിലെ പ്രധാന ജനറൽമാരുടെ പോക്കറ്റിലേക്കാണ്. ഇതിലെ ജോലിയെല്ലാം അവരുടെ മക്കൾക്കും അവർക്കും അവരുടെ ബന്ധുക്കൾക്കും വേണ്ടി റിസർവ് ചെയ്തിരിക്കുവാണ്. ഇതിൻ്റെ കണ്ണായ ഭൂമിയെല്ലാം പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ കയ്യിലാണ്. അങ്ങനെ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ നിർണ്ണയിക്കുന്നത് പാകിസ്ഥാനിലെ ബിസിനസ്സുകാരല്ല, പകരം പാകിസ്ഥാനിലെ സൈനികരാണ്, അല്ലെങ്കിൽ സൈനിക മേധാവികളാണ്. ഇനി നമ്മൾ വേറൊരു വ്യവസ്ഥയുണ്ട് പാകിസ്ഥാനിൽ. അതായത് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഈ സൈന്യത്തിലെ ഉന്നതർക്ക് ഭൂമിയാണ് സമ്മാനം കൊടുത്തിരിക്കുന്നത്. ഭൂമി സെറ്റിൽ ചെയ്യാൻ കൊടുക്കും. പാകിസ്ഥാനിൽ ഇപ്പോഴും പ്രധാനപ്പെട്ട നഗരങ്ങളിലെ പ്ലോട്ടുകൾ സൈനിക മേധാവികൾക്കും അവരുടെ കീഴിലുള്ളവർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ സൈനിക റാങ്ക് അനുസരിച്ച് അവർക്ക് നല്ല നല്ല ഭൂമി കിട്ടും. അപ്പോൾ കണ്ണായ സ്ഥലത്തെ ഭൂമികൾ മാനേജ് ചെയ്യാൻ പാകിസ്ഥാനിൽ ഒരു ഡിഫൻസ് ഹൗസിംഗ് അതോറിറ്റി ഉണ്ട്, ഡി എച്ച് എ. അവർ കണ്ണായ സ്ഥലത്ത് പട്ടാളത്തിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വീട് വെച്ചു കൊടുക്കും. അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങൾ ലാഹോർ, പെഷവാർ, കറാച്ചി, ഇവിടുത്തെ കണ്ണായ സ്ഥലങ്ങളെല്ലാം ആരുടെ കയ്യിലാണ്? പാകിസ്ഥാൻ മിലിറ്ററിയുടെ കീഴിലാണ്, ഡിഫൻസ് ഹൗസിംഗ് അതോറിറ്റിയുടെ കീഴിലാണ്. അതിൽ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഏക്കറാണ് സൈന്യം നിയന്ത്രിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാനിലെ വലിയൊരു അഴിമതി ആരോപണമാണ്. അതായത് വളരെ ചീപ്പായിട്ടാണ് പാകിസ്ഥാനിലെ സൈനിക മേധാവികൾക്ക് ഈ കണ്ണായ നഗരങ്ങളിലെ കണ്ണായ സ്ഥലങ്ങളിൽ നല്ല നല്ല വീടൊക്കെ കിട്ടുന്നത്. അവരത് വാങ്ങിയിട്ട് നമ്മുടെ നാട്ടിൽ ഈ ജവാൻ അല്ലെങ്കിൽ നമ്മൾ സൈനികർ മദ്യം മാറ്റി വിൽക്കുന്ന പോലെ, മദ്യം ഒരു ചെറിയ ബിസിനസ്സാണ്, അവരവിടെ അങ്ങനെയുള്ള കണ്ണായ ഭൂമിയൊക്കെ അവിടുത്തെ പണക്കാർക്ക് വിൽക്കും. അങ്ങനെ ഗവൺമെൻറ് കൊടുക്കുന്ന ആനുകൂല്യം അവർ മറിച്ച് വിറ്റ് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പാകിസ്ഥാനിലെ പട്ടാളം നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടുത്തെ ഏറ്റവും വലിയൊരു റിയൽ എസ്റ്റേറ്റ് ലോബിയോ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയോ ആണ്. അപ്പോൾ പാകിസ്ഥാനിലെ ഭൂമിയും കമ്പനികളെല്ലാം ആരുടെ കയ്യിലാണ്? പാകിസ്ഥാൻ്റെ മിലിറ്ററിയിലാണ്. ഇനി വേറൊരു സംഭവമാണ് ഗൾഫ് ഡിപ്ലോയ്മെൻറ്റ്സ്. അതായത് സമ്പന്നമായ ഗൾഫ് രാജ്യങ്ങളുണ്ട്. Saudi Arabia, Bahrain, Kuwait, Qatar, ഈ രാജ്യങ്ങൾക്കെല്ലാം അവരുടെ സൈന്യം വളരെ ചെറുതാണ്. അപ്പോൾ അവരെ വിളിക്കുന്നത് പാകിസ്ഥാൻ്റെ എക്സ്പേർട്സിനെയാണ്. പാകിസ്ഥാൻ്റെ സൈനികരെ അവിടെ അവർ സേവനത്തിന് വിളിക്കും. പാകിസ്ഥാൻ്റെ എയർഫോഴ്സ് പൈലറ്റുമാരെ ട്രെയിൻ ചെയ്യിക്കാൻ വിളിക്കും. അപ്പോൾ ഇതൊരു ബിസിനസ്സായി മാറിയിട്ടുണ്ട്. അതായത് ഗൾഫ് രാജ്യങ്ങളിൽ പട്ടാളത്തെ വിന്യസിക്കുക, അവരുടെ നേതാക്കളെ സംരക്ഷിക്കുക, അവരുടെ പട്ടാളത്തെ ട്രെയിൻ ചെയ്യിക്കുക, അതിൽ വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പൊ ശീതയുദ്ധം മുതലേ പാകിസ്ഥാന് ഗൾഫ് രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധമാണ്. അപ്പൊ കുവൈറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ പാകിസ്ഥാൻ സൈന്യം വലിയ റോള് വഹിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ സൈന്യം ഡിപ്ലോയിഡ് ആകുന്നുണ്ട്. അപ്പൊ അതിന് പകരമായിട്ട് അവർക്ക് നല്ല പൈസ ഈ രാജ്യങ്ങൾ പാകിസ്ഥാൻ കൊടുക്കുന്നുണ്ട്. ഈ പൈസ പാകിസ്ഥാനിലെ ജനറൽമാരുടെ പോക്കറ്റിലേക്കാണ് പോവുക. അപ്പൊ കുവൈറ്റിൽ അവർ വലുതായിട്ട് സേവനം ചെയ്തിരുന്നു. ഖത്തറിൽ ഏകദേശം അറുന്നൂറ്റമ്പതോളം പാകിസ്ഥാൻ സൈനികരുണ്ട്. ഖത്തറിൽ ഫിഫയുടെ സമയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറോളം പാകിസ്ഥാൻ സൈനികരെ പാകിസ്ഥാൻ അയച്ചു കൊടുത്തു. അപ്പൊ ഇതൊന്നും വെറുതെ അല്ല, ഇതിന് പകരമായിട്ട് ധാരാളം പണം ഖത്തർ പാകിസ്ഥാൻ അയക്കുന്നുണ്ട്. ഈ പണം പാകിസ്ഥാനിലെ സാധാരണക്കാർ ഗുണം ചെയ്യുന്നില്ല, പകരം പാകിസ്ഥാനിലെ പട്ടാളമാണ് ഒരു ബിസിനസ് പോലെ കൊണ്ടുപോകുന്നത്. സൗദി അറേബ്യയിൽ ധാരാളം പാകിസ്ഥാൻ പട്ടാളക്കാരുണ്ട്. അവർ ട്രെയിൻ ചെയ്യുന്നുണ്ട്, സുരക്ഷ കൊടുക്കുന്നുണ്ട്. ഏകദേശം കണക്കനുസരിച്ച് ഒരു പതിനയ്യായിരത്തോളം പാകിസ്ഥാനി സൈനികരുണ്ട്. അപ്പൊ ഇവരുടെ എല്ലാം പണം സൗദി ഗവൺമെന്റ് പാകിസ്ഥാന് കൈമാറും. അത് പാകിസ്ഥാന്റെ ജനറൽസിന്റെ പോക്കറ്റിലേക്കാണ് പോകുന്നത്. അതുപോലെ സൗദിനെ ട്രെയിൻ ചെയ്യിച്ചതും ഗൾഫ് വാറിലൊക്കെ പാകിസ്ഥാൻ സൈനികർ ഇഷ്ടം പോലെ സൗദി സെർവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കുവൈറ്റ്, അതുപോലെ യു എ യു എയുടെ എയർഫോഴ്സിനെ ട്രെയിൻ ചെയ്യിച്ചത് പാകിസ്ഥാൻ എയർഫോഴ്സാണ്. ആയിരത്തി അറുന്നൂറോളം പട്ടാളക്കാരുണ്ട്. അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ ഇങ്ങോളം പല രാജ്യങ്ങളുടെ സൈനികരെ ട്രെയിൻ ചെയ്യിക്കുന്നത്, പല സ്ഥലത്തും സുരക്ഷ കൊടുക്കുന്നതെല്ലാം പാകിസ്ഥാൻ സൈന്യമാണ്. അതിന് പകരമായി അവർക്ക് ധാരാളം പണം ലഭിക്കുന്നുണ്ട്. അത് പാകിസ്ഥാൻ സൈനിക നേതാക്കളുടെ പോക്കറ്റിലേക്കാണ് അതും പോകുന്നത്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ പാകിസ്ഥാനിലെ സൈനിക നേതാക്കൾക്ക് ധാരാളം അഴിമതി നടത്തുന്നുണ്ട്. അതിനെപ്പറ്റി പല റിപ്പോർട്ടുകളുണ്ട്. ലണ്ടൻ, യു എ ഇ മുതലായ രാജ്യങ്ങളിൽ അവർക്ക് ധാരാളം കോടികളുടെ പ്രോപ്പർട്ടി ഉണ്ട്. പല സ്ഥലത്തും അവർക്ക് കള്ളപ്പണമുണ്ട്. അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഈ രാഷ്ട്രീയക്കാർ ചെയ്യുന്ന പോലത്തെ തട്ടിപ്പാണ് പാകിസ്ഥാനിലെ സൈന്യം ചെയ്യുന്നത്. അതിന് പാകിസ്ഥാനിലെ സമ്പദ് വ്യവസ്ഥയിൽ ഭയങ്കര നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ട്. ഒന്ന്, പാകിസ്ഥാനിലെ സമ്പദ് വ്യവസ്ഥയിൽ കോമ്പറ്റീഷൻ കുറവാണ്. നല്ല സമ്പദ് വ്യവസ്ഥ വേണമെങ്കിൽ പല പ്രൈവറ്റ് കമ്പനികൾ ഇറങ്ങണം, കോമ്പറ്റീഷൻ വേണം. ഇപ്പൊ പാകിസ്ഥാനിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സെക്ടറിലും ആരാ ഉള്ളത്? പാകിസ്ഥാൻ സൈന്യത്തിന് കമ്പനികളുള്ളത്.
അവർ പ്രൈവറ്റ് സെക്ടറിനെ വളരാൻ സമ്മതിക്കില്ല. ഇപ്പോൾ പാകിസ്ഥാനിലെ സമ്പദ് വ്യവസ്ഥയിൽ അവരൊരു ഒരു ലോബിയായിട്ട് മാറിയിരിക്കുവാണ്. വേറെ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ അധികം വളരാൻ അവർ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഭയങ്കര അഴിമതിയുണ്ട്. ഈ സ്ഥാപനങ്ങളിലെല്ലാം ഭയങ്കര അഴിമതിയുണ്ട്, ഭയങ്കര നെപ്പോട്ടിസം ഉണ്ട്. അവരുടെ ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കും മാത്രമാണ് പ്ലേസ്മെന്റ്. അപ്പം അങ്ങനെ പാകിസ്ഥാനിലൊരു പൂർണ്ണമായ സാമ്പത്തിക മാറ്റം സൈന്യം കാരണം വരുന്നില്ല. അപ്പൊ സൈന്യം ചെയ്യേണ്ട ജോലി എന്താ? സൈന്യം ചെയ്യേണ്ട ജോലി എന്ന് വെച്ചാൽ രാജ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പക്ഷെ പാകിസ്ഥാനിലെ സൈന്യം ഒരു വലിയ ബിസിനസ്സുകാരായിട്ട്, ഒരു വലിയ വള്ളിക്കെട്ടായിട്ട് മാറിയേക്കുവാണ് പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് മേലെ. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ അവർ ഭയങ്കര അൺപ്രൊഫഷണലായി മാറിയിരിക്കുവാണ്. ഇപ്പൊ പാകിസ്ഥാൻ ഏർപ്പെട്ട എല്ലാ യുദ്ധവും നോക്കുക. നാൽപ്പത്തെട്ടില് അവർ കാശ്മീർ മൊത്തം പിടിക്കാൻ ശ്രമിച്ചു, അവർ വിജയിച്ചില്ല. അറുപത്തഞ്ചില് കാശ്മീർ പിടിക്കാൻ അവർ ശ്രമിച്ചു, അവർ വിജയിച്ചില്ല. എഴുപത്തൊന്നില് അവർ പൂർണ്ണമായും പരാജയപ്പെട്ടു, അവർ നാണം കെട്ടു. തൊണ്ണൂറ്റൊമ്പതില് അവർ പരാജയപ്പെട്ടു, കാർഗിൽ അവർക്ക് പിടിക്കാൻ പറ്റിയില്ല. പാകിസ്ഥാന്റെ അകത്ത് തന്നെ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്, ബലൂചിസ്ഥാനിലുണ്ട്, ഖൈബർ പഖ്തൂൺഖ്വയിലുണ്ട്. അപ്പോൾ പാകിസ്ഥാന്റെ സുരക്ഷ വളരെയധികം തകരുന്നുണ്ട്. ഇപ്പൊ പാകിസ്ഥാനിലെ ചില ജനറൽമാരുടെ ഫോട്ടോ നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, അവരുടെ കയ്യിൽ നിറയെ മെഡലുകളാണ്. പക്ഷെ എത്രമാത്രം യുദ്ധങ്ങൾ അവർ വിജയിച്ചു? വളരെ കുറവാണ്. ഇപ്പൊ പാകിസ്ഥാന്റെ പട്ടാളത്തിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് റാവൽപിണ്ടിയിലാണ്. ഇപ്പൊ റാവൽപിണ്ടിയാണ് പാകിസ്ഥാന്റെ രാഷ്ട്രീയം മാനേജ് ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ പാകിസ്ഥാനിലെ എല്ലാ രാഷ്ട്രീയക്കാരും അവരുടെ ഉയർച്ചയും വീഴ്ചയും മാനേജ് ചെയ്യുന്ന പാകിസ്ഥാൻ പട്ടാളമാണ്. ഇപ്പൊ നവാസ് ഷെരീഫിന്റെ ഉയർച്ചയും താഴ്ചയും എല്ലാം നിർണ്ണയിച്ചത് പാകിസ്ഥാൻ പട്ടാളമാണ്. അടുത്തിടെ പാകിസ്ഥാനിൽ ഉയർന്നു വന്ന ഇമ്രാൻഖാൻ അല്ലെങ്കിൽ ഇമ്രാൻഖാന്റെ പാർട്ടി പാകിസ്ഥാൻ തെഹ്രീക്ക ഇൻസാഫ്, ഇതിനെ ഉയരാൻ സഹായിച്ച ആരാണ്? പാകിസ്ഥാൻ പട്ടാളമാണ്. ഇതിനിപ്പോ തളർത്തിയിടുന്ന ആരാണ്? പാകിസ്ഥാൻ പട്ടാളമാണ്. അങ്ങനെ പാകിസ്ഥാൻ പട്ടാളം ഒരു നെഗറ്റീവ് ഫോഴ്സായി മാറിയിരിക്കുവാണ്. പല വിദഗ്ധർ പറയുന്നുണ്ട് പാകിസ്ഥാന്റെ സാമ്പത്തികമായ ഒരു മുന്നേറ്റത്തിന് തടസ്സം പാകിസ്ഥാൻ പട്ടാളമാണ്. പാകിസ്ഥാനിലെ ജനാധിപത്യം വരാണ്ടിരിക്കാൻ കാരണം പാകിസ്ഥാൻ പട്ടാളമാണ്. അവർക്ക് സമ്പദ് വ്യവസ്ഥയിൽ വളരെ നെഗറ്റീവായ റോളാണ്. അങ്ങനെ ചരിത്രം നോക്കുവാണെങ്കിൽ എഴുപത്തേഴ് കൊല്ലം കൊണ്ട് പാകിസ്ഥാൻ പട്ടാളം ഒരു ബിസിനസ് ക്ലാസ് അല്ലെങ്കിൽ ഒരു മാഫിയ ക്ലാസ് അല്ലെങ്കിൽ ഒരു ഹൈ ക്ലാസ്സായി മാറിയേക്കുവാണ്. പക്ഷെ അതിൻ്റെ ഇമ്പാക്റ്റ് പാകിസ്ഥാനിലെ സാധാരണക്കാരിലാണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കൺക്ലൂഡ് ചെയ്യുവാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ നിങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളോ സംശയങ്ങളോ ഒക്കെ രേഖപ്പെടുത്താം. നിങ്ങൾ കൂടുതൽ ഷെയർ ചെയ്യുക.